ഹായ്, നമ്മൾ ഒരുപാട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ, അതായത് ഔട്ട് സൈഡ് ഭിത്തിയുടെ ഒരു ചേഞ്ചസ് വരുന്ന സമയത്ത് ഇങ്ങനെയാണ് നമ്മൾക്ക് ആ ഒരു ഭിത്തിയുടെ ഒരു ഔട്ട് സൈഡ് ഫിനിഷിങ് കിട്ടാൻ പോണത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മൾ താഴെ മുതൽ ഫുൾ ഹൈറ്റ് വരെ നമ്മൾ ഈ ഒരു ഡിസൈനല്ല കണക്കാക്കണത്. അതായത് ഒന്നുമില്ലെങ്കിൽ ജനലിൻ്റെ അടിയിലത്തെ ആ ഒരു ഫുൾ റൗണ്ട് ഈ രീതിയിൽ ചെയ്തിട്ട് ബാക്കി അത് നമ്മൾ പെയിൻറ്റിങ് ചെയ്യണ സമയത്ത് ടെസ്റ്റർ വർക്കോ അല്ലെങ്കിൽ അതിൽ എന്താണോ ഇനിയിപ്പോൾ ബാക്കിയുള്ള ചുമരാവണതിനനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റ് വീഡിയോയും കൂടി നമ്മൾ കാണിക്കാം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഔട്ട് സൈഡ് പൂർണ്ണമായും പ്ലാസ്റ്ററിങ് ഒഴിവാക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇതിൻ്റെ ഒരു ബേസ്മെൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു ബേസ്മെൻറ്റ് എന്തായി കഴിഞ്ഞാലും പ്ലാസ്റ്റർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ സൺഷെയ്ഡിൻ്റെ മുകളിൽ വരുന്ന ഭാഗം അത് പ്ലാസ്റ്റർ ചെയ്യണം. കാരണം പാരപ്പറ്റെല്ലാം വരുന്ന സമയത്ത് നമുക്കവിടെ വാട്ടർ കട്ടിങ് ഒക്കെ കൊടുത്ത് വെള്ളം ചുമരുമ്മയ്ക്ക് ഒലിക്കാത്ത രീതിയിലാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈറ്റും ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ സൺഷെയ്ഡിൻ്റെ മുകളിൽ ടോപ്പ് പ്ലാസ്റ്റർ ചെയ്ത് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അതിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് ബാക്കി ഇപ്പം നമുക്ക് അതേപോലെ ഈ കോർണറിൽ വരുന്ന ഈ പൈപ്പിൻ്റെ ഇവിടെ അവിടെയും പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടി വരും. കാരണം നെറ്റ് വെച്ചിട്ട് നമുക്ക് ആ കോർണർ ഡിസൈൻ ആക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിരുന്ന മാതിരി നമുക്കവിടെ ഇതിന് അപ്പോക്സി പെയിൻ്റ് അടിച്ചിട്ട് ഇതൊരു പെയിൻറ്റിങ്, അതായത് വീടിൻ്റെ ഏതാണോ കളർ അതിനനുസരിച്ചിട്ട് പെയിൻറ്റിങ് അടിച്ചിട്ടും അത് നിർത്താൻ പറ്റും. ഇന്നത്തെ രീതിയിൽ ആൾക്കാരെ വീട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഡിസൈൻ വർക്കാണ്. അതായത് നോർമൽ രീതിയിൽ കല്ലിലാണെങ്കിലും ഏത് രീതിയിൽ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ് എല്ലാം ചെയ്ത് ഇതിന് അതിൻ്റെ മുകളിലാണ് ആൾക്കാരെ ഒരുപാട് ഡിസൈൻ വർക്ക്, അതേപോലെ ടൈല്, ക്ലാഡിങ് ടൈലൊക്കെ കൊടുക്കണ പരിപാടി ഒക്കെ ഇതിൻ്റെ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത് മിനിമൈസ് ചെയ്തിട്ട് എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാം എന്നുള്ള ശ്രമത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതെല്ലാ പരീക്ഷണങ്ങളും ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ നമ്മൾ ഉണ്ടായിരുന്ന സ്ട്രക്ചർ ഷീറ്റിൻ്റെ മുകളിലത്തെ ഷീറ്റ് ഒഴിവാക്കിയിട്ട് ചെക്കർ പ്ലേറ്റ് അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഇത്രയും ഹ്യൂജ് എമൗണ്ട് ഇനി ഇത്രയും ഷീറ്റുകൾ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരിക്കുമ്പോൾ എനിക്കിനി പുതിയത് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ചെക്കർ പ്ലേറ്റ് തിക്നെസ് ആയതുകൊണ്ട് ഒരുപാട് ഹെവി ആയിപ്പോയി. ഈ ഒരു കാണുന്ന വീടാണ് ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ആ പ്രൊജക്റ്റ്, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിലുള്ള പ്രൊജക്റ്റ് ഈ ഒരു കാണുന്ന ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീട് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇതൊരു പഴയകാല വീട്. അതായത് ഒരു ഇത്രയും വലിയ വീടൊക്കെ ഈ ഒരു രീതിയിൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ് വർഷമൊക്കെ പഴക്കമുള്ള വീടുകളാണ് ഇങ്ങനത്തെ ഒരു രീതിയിൽ കേട്ടോ. അതായത് ഈ ഒരു ടൈപ്പ് ഓഫ് വീടുകളൊക്കെ ഇത്രയും വലിയ വീടുകൾ നൂറോ അല്ലെങ്കിൽ ഏകദേശം അത്രയും വർഷം മുന്നേ ആൾക്കാർ ചെയ്തിരുന്ന വീടാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് ഈ രീതിയിലുള്ളൊരു വീട് വെക്കണത് എന്തായിക്കഴിഞ്ഞാലും ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ എൻജിനീയേഴ്സോ ഒന്നും ആവാനൊരു സാധ്യതയില്ല. അതാത് നാട്ടിലുള്ള നല്ല ആശാരിമാരായിരിക്കും ഈ ഒരു രീതിയിൽ വീട് വെക്കുന്നുണ്ടാവുക. അന്ന് ആ ആശാരിമാർക്ക് ഈ വീട് നിർമ്മിക്കുമ്പോൾ ഒരു കാര്യം നിർബന്ധമായിരുന്നു. കാരണം ഈ വീടിനൊരു ചുറ്റളവ്, അതായത് അവരെ കോൽ കണക്ക് പ്രകാരമുള്ള ഒരു ചുറ്റളവ് നിർബന്ധമായിരുന്നു.
അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീട് നിർമ്മാണത്തിനോട് അനുബന്ധമായിട്ട് തന്നെയാണ് അവരിതിൻ്റെ മുകളിൽ ചെയ്യാനുള്ള റൂഫിൻ്റെ മരപ്പണികളെല്ലാം സ്റ്റാർട്ടിങ് ചെയ്യുക. അപ്പോൾ ആ മരപ്പണി സ്റ്റാർട്ടിങ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അടിയിലെ ചുറ്റളവ് കറക്റ്റായാൽ മാത്രമേ ഉള്ളൂ ഈ വീട് ചുമരിൻ്റെ വർക്കെല്ലാം കഴിയണ സമയത്ത് ഈ കാണുന്ന ഉത്തരവും കഴുക്കോല് കോടി വള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റ് സൂട്ടായിട്ട് അവർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുക. അതല്ലാണ്ട് ഈ വീടിന് പണ്ടത്തെ കാലത്ത് നോക്കിയിരുന്ന ചുറ്റളവ് ഇപ്പോൾ ആ ചുറ്റളവ് നോക്കണതുമായിട്ട് എന്തേലും ഒരു ബന്ധമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ കേരളത്തിൽ എല്ലാ ജില്ലകളിൽ വർക്ക് ചെയ്യണ സമയത്തും ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർ ഓരോ ഭാഗങ്ങളാണ് ചുറ്റളവ് അതായത് ക്രമീകരിക്കണത്. ചില ആൾക്കാർ ചുറ്റളവ് നോക്കണത് പ്ലിന്ത് ഏരിയയാണ്, അതായത് ബേസ്മെൻറ്റിൻ്റെ ഒരു ചുറ്റളവാണ് ചില ആൾക്കാർ നോക്കണത്. ചില ആൾക്കാർ പറയാറുണ്ട് ഞങ്ങൾക്ക് ചുമരിൻ്റെയാണ് കറക്റ്റ് ചുറ്റളവ് റെഡിയാക്കി തരേണ്ടതെന്ന്. മറ്റ് ചിലർ എന്നോട് പറയാറുണ്ട് എനിക്ക് റൂമിൻ്റെ അളവാണ് അവർ കറക്റ്റായിട്ട് എഴുതി തന്നിരിക്കുന്നത്, റൂമിൻ്റെ ഉള്ളളവ് ഇത്ര ഇത്ര കറക്റ്റായിട്ട് കിട്ടണമെന്ന്. സത്യത്തിൽ നമ്മൾ ഏതാണ് വീടിൻ്റെ ചുറ്റളവായിട്ട് കണക്കാക്കുക എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യണ സമയത്ത് പലയിടത്തും പല അഭിപ്രായങ്ങളാണ് വരുന്നത്. നമ്മൾക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പറയാറില്ല. ക്ലൈൻ്റ് എന്താണോ പറയണത് അത് അതേപോലെ ചെയ്യാണ് സാധാരണ വാസ്തു നോക്കണ വീടുകളിൽ ഞാൻ ചെയ്യാറ്. ഇതിൽ ചില ക്ലയൻറ്റ്സ് എല്ലാം എൻ്റെ അതേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരാകുമ്പോൾ അവർ നമ്മൾക്ക് ഫുൾ ഫ്രീഡം തരാറുണ്ട്. കാരണം അവർക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്യാൻ പോണ വീട് ഇപ്പോൾ ഇതേ രീതിയിൽ, ഇപ്പോൾ ഇത് തോമസ് ചേട്ടൻ്റെ വീടാണ്. ആൾ ഓൾറെഡി ഒരു ത്രീ ഡി വാക്കിംഗ് എല്ലാം വരച്ച്, അതായത് ഈ ഡിസൈനെല്ലാം ഉണ്ടാക്കി ഇതിനൊക്കെ ഒരു പൈസ ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കണത്. എന്നിട്ട് കൂടി നമ്മളെപ്പോലത്തെ ഒരാളെ കാണുമ്പോൾ ഇനി അതിലെന്താ മനോജ്, ഇനി അതിലെന്തേലും ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഇതിലെന്തേലും വേറെ എന്തേലും നിങ്ങളെ അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയൂട്ടോ, നമുക്കതും കൂടി ആഡ് ഓൺ ചെയ്യാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻപുട്ട് കൊടുക്കാൻ പറ്റുക. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഒരു ചുറ്റളവിനെ കുറിച്ചിട്ടാണ്. അതായത് ഈ വീടിൻ്റെ ചുറ്റളവ് നമ്മൾക്ക് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ മാറുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പണ്ടത്തെ രീതിയിൽ മരത്തിലാണ് ഇതിൻ്റെ റൂഫിങ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഉത്തരം കോടി അല്ലെങ്കിൽ കഴുക്കോല് വളബന്ധം ഇതെല്ലാം കറക്റ്റ് സൂട്ടാവാണ്ടിരിക്കും. പക്ഷേ ഇന്നത്തെ രീതിയിൽ ഇത് നമ്മൾ ചെയ്യാൻ പോണത് റൂഫ് അടക്കം കോൺക്രീറ്റ് ആണ്. അതിൻ്റെ മുകളിൽ ട്രസ് വർക്ക് മാത്രം, അത് മെറ്റലിലാണ് ചെയ്യാൻ പോണത്. ഈ മെറ്റലിൽ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഈ കൺ പറഞ്ഞ സാധനങ്ങളൊന്നും വരില്ല, ആകെ ഒരു ഉത്തരവും കഴുക്കോലും പട്ടികയും മാത്രമേ വരുള്ളൂ. അപ്പോൾ അതെല്ലാം നമുക്ക് കട്ടിങ് ചെയ്യാനും ജോയിൻ്റ് അടിക്കാനും എവിടെ വേണമെങ്കിലും വെച്ച് വെൽഡിങ് അടിക്കാം എന്നുള്ളൊരു രീതി ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ ഡിസൈൻ ആക്കിയെടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഈ ഒരു ലോജിക്കിൽ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ശരിക്കും ചുറ്റളവ് നോക്കേണ്ടിയിരുന്നത് തറയുടെ അല്ല, അതായത് പ്ലിന്ത് ഏരിയേൻ്റെ അല്ല, അതിൻ്റെ മുകളിൽ നമ്മൾ ചുമര് കെട്ടണ ആ ഒരു ചുറ്റളവായിരിക്കും പണ്ടുള്ള ആൾക്കാർ നോക്കിയിട്ടുണ്ടാവുക. കാരണം ആ ചുമരിൻ്റെ മുകളിലാണല്ലോ നമ്മൾ ഉത്തരം വരുന്നത്. ഉത്തരത്തിനെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ ഉത്തരത്തിൻ്റെ മുകളിലേക്കാണ് പിന്നെ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത്. ആദ്യം ഉത്തരം വെച്ച് ഉത്തരത്തിൻ്റെ മുകളിൽ കോടി വെച്ചിട്ട് അങ്ങനെയാണല്ലോ ഇവരിത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചുറ്റളവ് നോക്കിയിരുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചുമരാവാനാണ് സാധ്യത. അതിൻ്റെ കാരണം ഇപ്പം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മൂന്ന് ലെയറായിട്ടാണ് വരിക. അതായത് ബേസ്മെൻറ്റ് മണ്ണിൻ്റെ അടിയിൽ ഇടുന്നത്, അതായത് പാതുകം ഇടുന്നത് ഒരു വീതിയായിരിക്കും. അതിന്നൊരു ഓഫ്സെറ്റ് കുറച്ചും കൂടി റെഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ പ്ലിന്ത് ഏരിയ, അതായത് ബെൽ ബെൽറ്റ് വരയ്ക്കുള്ള ഒരു ഹൈറ്റ് ചെയ്യുക. പിന്നെ ബെൽറ്റും കഴിഞ്ഞിട്ട് അതുമെന്നും ഒരു ഓഫ്സെറ്റ്, അതായത് രണ്ടോ രണ്ടര ഇഞ്ചോ ഉള്ളിലേക്ക് വലിച്ചിട്ടാണല്ലോ നമ്മളൊരു വീടിൻ്റെ ഭിത്തി നിർമ്മിക്കണത്. പിന്നെ ചില ആൾക്കാർ ഈ ചെയ്യണ ആൾക്കാർ ഇത് ഈ കുറ്റിയടിക്കുമ്പോഴും മാത്രമാണ് ഞാൻ മെയിനായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതായത് തറയിടുന്ന വരെയുള്ളൂ ഈ ചുറ്റളവിനും ഇതിനൊക്കെ വലിയ പ്രശസ്തി. ശരിക്കും ഇതേപോലെ ഒരു വീട് ഫൈനൽ ഫിനിഷ് കഴിഞ്ഞിട്ട് ഇവർ വന്ന് അളക്കുമ്പോൾ എന്തായി കഴിഞ്ഞാലും അവർ പണ്ട് ചെയ്ത ഒരു മെഷർമെൻ്റ് ആയിരിക്കില്ല. അതായത് ഞാൻ പറയണത് ഒരു സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്ററിൽ എന്തായാലും അതിലൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോഴത്തെ ടെക്നോളജിയിൽ ആൾക്കാർ വീട് വെക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് വീടുകൾ ഞാൻ വെക്കണ ഇവർ കണ്ടിട്ടുണ്ട്. അതായത് വീടിൻ്റെ ചുമരെല്ലാം കല്ലായിരിക്കും. അതേപോലെ ബാത്റൂമിൻ്റെ ആ ഒരു ഏരിയ വരുന്ന സ്ഥലം ബ്രിക്സ് ആക്കിയിട്ട് മാറ്റും. സ്പേസ് കൂടുതൽ കിട്ടാനാണെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ മാറ്റണ സമയത്ത് തന്നെ വീടിൻ്റെ ഉള്ളിലത്തെ അളവുകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ചില ആൾക്കാർ ടൈൽസാ ഒട്ടിക്കുക, അല്ലെങ്കിൽ ചില ആൾക്കാർ ഗ്രാനൈറ്റ് ഒട്ടിക്കും. അപ്പോൾ അതിനൊക്കെ ഒരുപാട് തിക്നെസ്സിലൊക്കെ ഒരുപാട് വ്യത്യാസം വരും. അപ്പോൾ ഒരു ക്ലിയർ മെഷർമെൻ്റ് എന്ന് പറയണത് ഫൈനൽ ഫിനിഷിലാണോ കിട്ടേണ്ടത്, അതോ വീട് തുടങ്ങുന്ന ദിവസം മാത്രമാണോ കിട്ടേണ്ടത്? അതും എനിക്കുള്ളൊരു കൺഫ്യൂഷനാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുറ്റളവും വാസ്തുവൊക്കെ നോക്കണത് ശരിക്കൊരു വീടിൻ്റെ ഫൈനൽ ഫിനിഷ് കഴിഞ്ഞിട്ട് ആ വാസ്തു നോക്കിയ ആൾ അതേ പറഞ്ഞ മാതിരി ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്ത് അത് വെരിഫൈ ചെയ്യുമ്പോഴാണല്ലോ ഇതിന്, അതായത് ആ വീട്ടുടമസ്ഥന് ഈ വാസ്തുവിൽ ചെയ്ത കാര്യങ്ങളും അല്ലെങ്കിൽ ചുറ്റളവിൽ ചെയ്ത കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയാണോ ദോഷങ്ങൾ പോകുമെന്ന് പറഞ്ഞത് അത് ക്ലിയറായി പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഫൈനൽ ഫിനിഷ് വരുമ്പോൾ ആ ഇതിലെഴുതിയിരിക്കുന്ന സെയിം മെഷർമെൻറ്റ് അങ്ങനെയല്ലേ കിട്ടേണ്ടത് ശരി. പക്ഷേ അത് ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതായത് ഒരു വീടിൻ്റെ ഹൗസ് ഫാമിങ്ങിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ വാസ്തു നോക്കിയ ആളെ കൊടുന്നിട്ട് അത് കറക്റ്റ് മെഷർമെൻ്റ് ആണോ എന്ന് അളന്ന് നോക്കി നോക്കിക്കണൊരു പരിപാടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ അത് പേടിച്ചിട്ടാവാനും സാധ്യതയുണ്ട്. കാരണം ചെറിയൊരു മെഷർമെൻറ്റ് മാറിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടുടമസ്ഥൻ അതിൽ താമസിക്കുമ്പോൾ ചെറിയൊരു ഭയം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ വീണ്ടും പൊളിച്ച് പണിയേണ്ടി വരും. ആ ഒരു കാരണം കൊണ്ടാവും ചിലപ്പോൾ ഫൈനലായിട്ട് അവരെ കൊടുന്ന് ചെക്ക് ചെയ്യാത്തത്. ഇന്നത്തെ കാലത്ത് ഞാൻ ഉൾപ്പെടെയുള്ള കോൺട്രാക്ടർമാർക്ക് അങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും പറ്റില്ല എന്നാണ് പറയാൻ പറ്റുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വീട് ഫുള്ളായിട്ട് നിർമ്മിക്കണത് ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ കൂടി അത്രയും ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ചെയ്താലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് അറിയാലോ, ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ എല്ലാം വന്ന് ജോലി ചെയ്യണതാണ്. അപ്പോൾ ഓരോ വർക്കിലും അതിൻ്റേതായ വ്യത്യാസങ്ങളിൽ കാണാൻ പറ്റും. അതായത് ചെറിയ, അതായത് മില്ലി മില്ലി മെഷർമെൻ്റൊക്കെ നോക്കണ സമയത്ത് ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും വേരിയേഷൻ ഉണ്ടായിരിക്കും വീടിൻ്റെ ഫുൾ വർക്ക് കഴിയണ സമയത്ത്. ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഒരു നൂറ് വർഷം മുന്നാണ് ഈ ഒരു വീട് നിർമ്മിക്കണമെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഉള്ളിൽ ഒരിക്കലും ഒരു ബാത്റൂം ഉണ്ടായിരിക്കില്ല. ഇപ്പം ഈ വീടിൻ്റെ ഉള്ളിൽ നാല് ബാത്റൂമാണ്, നാലല്ല അഞ്ച് ബാത്റൂമാണ് വരുന്നത്. ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ബാത്റൂം ഒരു വീടിൻ്റെ ഉള്ളിൽ വരികയാണെന്ന് വെച്ചാൽ തന്നെ ആ വീടിൻ്റെ വാസ്തു പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ ബാക്കി നോക്കണ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് വളച്ചൊടിക്കണ കാര്യങ്ങളാണ്. അതിൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വാസ്തു നോക്കണ ഒരാളോട് അയാളോട് കറക്റ്റായിട്ട് വാസ്തു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വാസ്തുവിൽ ബാത്റൂം പുറത്ത് കാണിക്കും. പുറത്ത് കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ടെക്നോളജിയിൽ, അതായത് ഇന്നത്തെ മോഡേൺ വീട് വെക്കണ ഒരാളും അത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അവർക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ആ സൗകര്യം കിട്ടണം എന്നാവും എല്ലാ ആൾക്കാരുടെയും ആഗ്രഹം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വെക്കണ വീടിൻ്റെ വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വീട്ടുകാരൻ്റെ നിർബന്ധവും പകുതി നമ്മൾ വാസ്തു നോക്കണ ആളുടെ ഒരു നിർബന്ധപ്രകാരമാണ് സത്യം പറഞ്ഞാൽ. അതായത് രണ്ടും ഈക്വലായിട്ടാണ് പോയോണ്ടിരിക്കണത്. അപ്പോൾ പണ്ടത്തെ ഒരു കാര്യം ഇപ്പം നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വീട് വെക്കുക എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ നാട്ടിലെ വലിയ പ്രമാണിയായിരിക്കും, അല്ലെങ്കിൽ ഒരു, അതായത് നമ്മൾ കൊട്ടാരം എന്നൊക്കെ പറയാമല്ലോ, ഒരു രാജകുടുംബത്തിൻ്റെ അങ്ങനത്തെ ആൾക്കാരൊക്കെയാണല്ലോ ഇത്രയും വലിയ വീടുകൾ വെക്കുക. പക്ഷേ ആ വീട് വെക്കുമ്പോൾ അവരിത് പറഞ്ഞ വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കും. അതിൻ്റെ കാരണം ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഈ മുകളിൽ വരുന്ന മരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കണക്കും കയ്യും കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. നേരെ മറിച്ചിട്ട് ഇതേ ആശാരി അതിൻ്റെ താഴെ ജോലി ചെയ്യണ ആൾക്കാർക്കെല്ലാം അന്നത്തെ കാലത്ത് വീടുകളുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവരൊന്നും വീട് ഒരിക്കലും ഇത്ര വലിപ്പത്തിലുള്ള വീടുകളല്ല. അപ്പോൾ അന്നത്തെ കാലത്ത് അവർ വെക്കാൻ പോണത് നമ്മൾ ചാള എന്ന് പറയണ പോലത്തെ, അതായത് നാല് കാലുമ്മ രണ്ട് ഓലപ്പായ ഇട്ടിട്ടുള്ള വീടുകളായിരുന്നു അവർ. അപ്പോൾ അവരത് വെക്കണ സമയത്ത് അവർക്ക് വാസ്തുവിൻ്റെ അല്ലെങ്കിൽ ചുറ്റളവിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം എൻ്റെ വീടിൻ്റെ പഴയ കാലത്ത് ഓലപ്പരയായിരുന്നു. അപ്പോൾ ആ ഓലപ്പരയ്ക്ക് ഇപ്പോൾ വാസ്തു നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാസ്തുവിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ അന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു വാസ്തു നോക്കിയിട്ട് ഒരു വീട് വെക്കാൻ, അതായത് ഈ നിർമ്മാണ തൊഴിലാളികൾ, അന്നത്തെ കാലത്തെ നിർമ്മാണ തൊഴിലാളികൾക്ക് അങ്ങനെ വാസ്തു നോക്കിയിട്ട് ഒരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലം വേണം. അന്നത്തെ കാലത്ത് ആർക്കും സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർക്ക് അന്നത്തെ കാലത്ത് വാസ്തു നോക്കിയിട്ടൊരു വീട് വെക്കാൻ പറ്റുക? നമ്മളെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഒരു അമ്പത് വർഷം അല്ലെങ്കിൽ ഒരു മുപ്പത് വർഷം പഴക്കമുള്ള ഒരു ഒരു ടൗണിൻ്റെ അല്ലെങ്കിൽ എറണാകുളം അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ പെരിന്തൽമണ്ണേൻ്റെ ഒരു പിക്ചറൊക്കെ വരുന്ന സമയത്ത്, അതായത് എൻ്റെ കുട്ടിക്കാലം എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് പത്ത് നാൽപ്പത് വയസ്സായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഒരു വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഇതേപോലത്തെ ഷെഡുകളാണ്. അതായത് എൻ്റെ നാട്ടിലിപ്പോൾ ഒരു പാതായ്ക്കരമന ഉണ്ട്, അതേപോലത്തെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വലിയ ബംഗ്ലാവുകൾ വേറെ ഉണ്ടായിരിക്കും. വേറെ ആ നാട്ടിൽ വാസ്തു നോക്കി വെച്ചൊരു വീടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഈ പതാക്കരമാന മാത്രമേ ഉള്ളൂ ഇപ്പോഴും അവിടെ എടുപ്പ് അത്രയും വർഷത്തെ പഴക്കത്തിൽ ഇപ്പോഴും നിൽക്കണത്. പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് വീട് വരെ ചെയ്യണ ആൾക്കാരുണ്ട്. അതായത് ചെറിയ സ്ഥലത്ത് തിങ്ങി പാർക്കണ ജനങ്ങളുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് വീട് വെക്കണ സമയത്ത് ഇപ്പോൾ ഒരാളുടെ വാസ്തു കറക്റ്റാക്കി വന്നു കഴിഞ്ഞാൽ ഈ ആളുടെ കക്കൂസ് ടാങ്ക് വരുന്നത് ചിലപ്പോൾ അപ്പുറത്തെ ആളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വാസ്തുപ്രകാരം പറയണത് അവിടെ ഒരു മതിൽ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട് വെക്കണ ആളെ ദോഷം തീർന്നു എന്നാണ്. സത്യം പറഞ്ഞാൽ അതുകൊണ്ട് ശരിക്കും ആർക്കാ ദോഷം? അതിൻ്റെ നേരെ ബാക്കിലുള്ള സ്ഥലക്കാരനാണ് ദോഷം. കാരണം ആ ആൾ പിന്നെ ഈ കക്കൂസ് ടാങ്കിൻ്റെ ആ മലിനജലം വേണം അടുത്ത ആളുടെ വീട്ടിലേക്ക് കിണറിന് ഉപയോഗിക്കാൻ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അപ്പോൾ ശരിക്കും വാസ്തു അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും വാസ്തു നോക്കാണ്ട് അപ്പുറത്തുള്ള ആളെ ഉപദ്രവിക്കാണ്ടിരിക്കാവും ഏറ്റവും നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വീട് വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്, അതായത് ഫ്യൂച്ചറിലൊരു വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത പോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ഇതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമുക്കൊരു രൂപ പോലും നമ്മളെ വീട്ടിൽ നിന്ന് എത്ര പൈസ ചിലവാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്ന് തിരിച്ച് കിട്ടാൻ പോണില്ല. അപ്പോൾ ഇപ്പോൾ ടെക്നോളജി മാറുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ അപ്ഡേഷൻസ് എന്താ വെച്ചാൽ അതിൻ്റെ പിന്നിലൂടെ പോവുക എന്നുള്ളതാണ്. അതായത് ഞാൻ പറയണത് ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ വീട് നമ്മൾ നിർമ്മിക്കണത് പന്ത്രണ്ട് അടിയാണ് ഇതിൻ്റെ ചുമരിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചൂട് കുറച്ച് കമ്മിയാക്കാം, വീടിന് കുറച്ചും കൂടി ഒരു ഹൈറ്റ് കിട്ടും, സ്പേസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ്. ഇനി ഭാവിയിൽ നമ്മൾക്കൊരു സെൻട്രൽ എ സി കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം പന്ത്രണ്ട് അടിയിലും ഹൈറ്റ് വേണം. ഇപ്പം നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് ബെഡ്റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നാല് ബെഡ്റൂമിൽ നാല് എ സി എന്നുള്ളൊരു ഇതായിട്ട് മാറി. മുൻകാലങ്ങളിലൊക്കെ എ സി ഒക്കെ വളരെ റെയറായിരുന്നു. ഇപ്പോൾ എ സി കോമൺ ആണ്, എല്ലാ വീടുകളിലും എ സി ഉണ്ട്. ഇപ്പോൾ നാല് ബെഡ്റൂം ആണെങ്കിൽ നാല് ബെഡ്റൂമിലും എ സി ഉണ്ട്. അപ്പോൾ ഇനിയൊരു അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാവുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറയണു ഒരിക്കലും ഉണ്ടായിരിക്കില്ല. അതായത് ഇപ്പോൾ എല്ലാ ബെഡ്റൂമിലും എ സി വെക്കണ ഒരു സിസ്റ്റം ഇനി അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ വലിയ വലിയ മറ്റേ ഹോട്ടലുകളിലും ഇതുകളിലൊക്കെ ചെയ്യണ പോലെ സെൻട്രൽ എ സി ആയിട്ട് മാറും. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും പിന്നെ സെൻട്രൽ എ സിയാണ് വെക്കാൻ പോവുക. നമ്മളെ ക്ലൈമറ്റിൻ്റെ ചൂട് സാധാരണത്തെക്കാളും കൂടിക്കൂടി വരുന്നൊരു സമയമാണല്ലോ ഇപ്പോൾ. പിന്നെ മാക്സിമം നമ്മൾ വീട് വെക്കണ സമയത്ത് വെന്റിലേഷനെല്ലാം ഇതേപോലെ കുറച്ച് വലുതാക്കി കൊടുക്കാൻ നോക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളെ റൂമിൽ അത്യാവശ്യം വെളിച്ചം കാറ്റൊക്കെ നന്നായിട്ട് കിട്ടും. റൂമിൻ്റെ ഹൈറ്റ് കൂടുമ്പോൾ തന്നെ നമ്മൾക്ക് വീട്ടിൽ ചൂട് സ്വാഭാവികമായിട്ടും കുറച്ച് കമ്മിയാവാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ പത്തടിയിൽ ചുമര് വെക്കണ സമയത്ത് പത്തടിയിൽ ചുമര് വെക്കും, നമ്മൾ സീലിംഗ് ഫാനും ഫിറ്റ് ചെയ്യും. അങ്ങനെ സീലിംഗ് ഫാനും ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ചൂട് കാലത്ത് സാധാരണ നോർമൽ വീട്ടുകാരെന്താ ചെയ്യണത്, എ സി ഇടാണ്ട് ഫാനാണ് ഓൺ ചെയ്യുക. ആ ഫാൻ ഓൺ ചെയ്യണ സമയത്ത് നമ്മളെ മെയിൻ റൂഫ് നല്ല ഹീറ്റായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചൂട് മുകളിൽ നിന്ന് സ്ലാബിൻ്റെ അടിയിലേക്ക് കുറച്ച് എന്തായാലും ആ ചൂട് ഹീറ്റ് മുകളിൽ നിന്നാണ് എന്തായാലും ഇറങ്ങണത്.
ഭിത്തീൻ്റെ മുകളിൽ കൂടി ഹീറ്റ് വരുമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല. അങ്ങനെ മുകളിൽ മെയിൻ സ്ലാബ് ഹീറ്റായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാൻ ഇടുന്ന സമയത്ത് ചൂട് കാറ്റാണ് നമുക്ക് താഴത്തേക്ക് കിട്ടുക. അപ്പോൾ ഇപ്പോൾ ചെയ്യണ വീടിന് ഇപ്പോൾ നമ്മൾ പന്ത്രണ്ടടി കൊടുത്തു കഴിഞ്ഞാൽ ഇനി പത്ത് കൊല്ലം കഴിയുന്ന സമയത്ത് ടെക്നോളജി അപ്പോൾ മാറുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ സമയത്ത് നമുക്ക് വീടിനൊരു മോഡിഫിക്കേഷൻ്റെ ആവശ്യം വരുന്നില്ല. അന്നത്തെ കാലത്ത് നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കും അത് സെൻട്രൽ എ സി ആക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഒരുപാട് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. കാരണം പണ്ടത്തെ കാലത്ത് എ സിക്ക് പോയിൻ്റ് ഇടാത്ത ഒരുപാട് വീടുകളുണ്ടായിരിക്കും. ഇപ്പോഴത്തെ ചൂട് കാരണം കൊണ്ട് അവരിപ്പോൾ എ സി വെക്കണ സമയത്ത് ഇലക്ട്രിക്കൽ പോയിൻറ്റ്സൊക്കെ അഡീഷണലായിട്ട് അതാത് റൂമിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പം ചെയ്യണ വീടുകൾക്കൊക്കെ എല്ലാ റൂമിലും സ്വാഭാവികമായിട്ടും എല്ലാവരും എ സീൻ്റെ ഒരു പോയിൻ്റ് ഇട്ട് വെക്കും. എ സി വെച്ചാലും വെച്ചില്ലെങ്കിലും പോയിൻ്റ് ഇടും. പക്ഷേ പണ്ട് കാലങ്ങളിലൊന്നും അങ്ങനെ എല്ലാ റൂംസിക്കൊന്നും എ സി പോയിൻ്റ് ആരും പ്രൊവൈഡ് ചെയ്യലുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഹൈറ്റിൻ്റെ ഒരു കാര്യം പറയണത്. ഹൈറ്റ് ഇപ്പോൾ കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ, കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് വെക്കണത് പത്ത് വർഷത്തിനോ ഇരുപത് വർഷത്തിനോ വേണ്ടിയിട്ടൊന്നല്ലല്ലോ. മിനിമം നമ്മൾ ഒരാളുടെ ആയുസ്, അതായത് ഒരു അമ്പത് വർഷം ഒരാൾ ജീവിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുക എന്നുള്ളൊരു ഇതിലാണ് ഓരോരുത്തരും വീട് വെക്കണത്. ഇതിപ്പോൾ നമ്മുടെ അടുത്തുണ്ടായിരുന്ന ആ ഒരു ഷീറ്റ് അഴിച്ച് മാറ്റിയിട്ട് നമ്മൾ പുതിയ ചെക്കർ പ്ലേറ്റ് അതിൻ്റെ മുകളിൽ അടിക്കണതാണ്. അതായത് ഇപ്പോൾ ഔട്ട് സൈഡ് ചുമരിനുള്ള ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഉണ്ടായിരുന്ന ഷീറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നമ്മളെ ഈ ബസ്സിൻ്റെ കടിയിൽ കാണുന്ന പോലത്തെ ഒരു ചെക്കർ പ്ലേറ്റ്, ഇത് അത്യാവശ്യം നല്ല ഹെവിയാണ്. ഇനി അലുമിനിയത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയ്റ്റ്ലെസ് ആക്കാൻ പറ്റും. പക്ഷേ അലുമിനിയം നമ്മൾ ഈ ടെക്നോളജിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. കാരണം നമുക്കിതിൽ ഈ ചുമര് പിടിപ്പിക്കുന്ന സമയത്ത് ഇതിൽ അത്യാവശ്യം വെൽഡിങ്ങും കാര്യങ്ങളും വരണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ ചുമര് ഈ ഒരു ഫിനിഷിങ്ങിൽ കോൺക്രീറ്റ് ഇട്ടെടുക്കാൻ പറ്റില്ല. പിന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, നിങ്ങൾക്കിത് വെയ്റ്റ്ലെസ് ആക്കാൻ അലുമിനിയം ആക്കിക്കൂടെ അല്ലെങ്കിൽ ഫൈബർ ആക്കിക്കൂടെ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കും. സംഭവം ശരിയാണ്, അങ്ങനത്തെയൊക്കെ മോൾഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണെന്നേ ഉള്ളൂ, എന്നാൽ കൂടി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിൽ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ തൃശ്ശൂർ ചെയ്യണ പ്രോജക്റ്റിൻ്റെ അതേപോലത്തെ പ്രോജക്റ്റ് ആയിരിക്കില്ല നമ്മൾക്ക് ഈ വീട് കഴിഞ്ഞാൽ കിട്ടാൻ പോണത്. അതായത് നമ്മളൊരു അച്ചുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലത്തെ സെയിം പാറ്റേൺ ചെയ്യുകയാണെങ്കിലല്ലേ നമുക്കതിന് ആ പൈസ മുടക്കിയതിനൊരു ഗുണമുള്ളൂ. നമുക്കിപ്പോൾ ഇപ്പോൾ ഈ വീട്ടിൽ ചെയ്യണ റൂംസ് റൂമിൻ്റെ അളവെന്ന് പറയണത് പതിനെട്ടടി നീളവും പതിനൊന്നര അടി വീതിയാണ്. ചിലപ്പോൾ ഇനി അടുത്ത വീട് എനിക്ക് കിട്ടാൻ പോണത് പത്തേ പത്തിൻ്റെ റൂമായിരിക്കും, അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ റൂമായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ചിട്ട് ഈ അലുമിനിയം ഫൈബറിൻ്റെ ഒന്നും നമുക്കിത് എക്സ്റ്റൻഷൻ ചെയ്യാനോ റെഡ്യൂസ് ചെയ്യാനോ പോസിബിൾ അല്ല. ആയിരിക്കാം, പക്ഷേ ഇത്ര ഈസിയിൽ പോസിബിൾ അല്ല. പിന്നെ ഇങ്ങനത്തെ വീടുകൾ വെക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, നമുക്ക് ഇങ്ങനത്തെ വീട് വെക്കുമ്പോൾ എല്ലാ വീടും ഒരേ ജില്ലയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ എൻ്റെ വർക്കുകൾ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം പത്തനംതിട്ട മുതൽ കോഴിക്കോട് വരെയുള്ള പോണ എല്ലാ ജില്ലകളിലും ഇപ്പോൾ നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ജില്ലയിൽ നിന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് ജില്ലയൊക്കെ കവർ ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ ആ ഒരു രീതിയിൽ പറ്റില്ല. കാരണം നമ്മളെ ഈ മെത്തേഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എവിടെയാണോ അവിടെ പോയി ചെയ്ത് കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ ഇത് സാധാരണ ഈ രീതി എന്ന് പറഞ്ഞാൽ പ്രീകാസ്റ്റ് ചെയ്തിട്ട് നമ്മൾക്ക് അവിടെ അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ് എൻ്റെ ഈ മെത്തേഡ്. നമ്മളത് കോപ്പി അടിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യണത്. പക്ഷെ അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇങ്ങനത്തെ സ്ലാബുകളൊക്കെ ഒരു ഫാക്ടറിയിൽ വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ക്രെയിന്, അതേപോലെ വലിയ വണ്ടികളൊക്കെ പോണ സ്ഥലങ്ങളൊക്കെ ആയിരിക്കണം. അപ്പം നമുക്ക് കിട്ടണ സ്ഥലത്തേക്ക് അത്യാവശ്യം നല്ലൊരു വണ്ടി വരെ, ഇപ്പം ഇത്രയും വലിയ സൈറ്റിക്ക് ഒരു വണ്ടി വരാനുള്ള ബുദ്ധിമുട്ട് ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. കാരണം മഴയും ഇങ്ങനത്തെ വെള്ളക്കെട്ടൊക്കെ ആകുമ്പോൾ ഒരു നോർമൽ വണ്ടി ഒരു എംസാൻഡോ മെറ്റലോ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് തന്നെ എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് എങ്ങനെയാണ് ഒരു ക്രെയിനും ഇത്രയും വലിയ സ്ലാബൊക്കെ കൊണ്ടുപോകാൻ പറ്റുക? ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ഥലത്തൊരു ഫാക്ടറി ഇട്ടിട്ട് പ്രീകാസ്റ്റ് ആൻഡ് ചെയ്തിട്ട് നമുക്ക് അവരുടെ ഡിസൈൻ അനുസരിച്ചിട്ട് കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അതായത് ഇപ്പോൾ ചൈനയിലും ദുബായിലും ഖത്തറിലും അങ്ങനത്തെ അവിടെയൊക്കെ ചെയ്യണ പോലെ നമുക്കും ചെയ്യാവുന്നതാണ് അത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ രീതിയിൽ ഇപ്പം ഞാൻ ചെയ്യണ പോലെ ആരെങ്കിലും കോപ്പി അടിച്ചിട്ട് വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യണം. അതിപ്പോൾ ഈ ഒന്നൊന്നര വർഷമായിട്ട് ഇതുവരെ ആരും തുടങ്ങിയിട്ടില്ല. എന്താ ചെയ്യാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, കാരണം നല്ല കഷ്ടപ്പാടുണ്ട്. അതുപോലെ ആരെങ്കിലും കഷ്ടപ്പെടാൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും തുടങ്ങാവുന്നതേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഈ ഒന്നര വർഷത്തെ ജേണി തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വന്നിട്ട് ഒരുപാട് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഒന്ന് എണ്ണൂറ് രൂപയ്ക്ക് തുടങ്ങിയതാണ്, റേറ്റ് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോയും കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. അങ്ങനെ കമൻ്റ് അടിക്കുന്ന ആൾക്കാരോട് എനിക്കിപ്പോഴും ഒന്നേ പറയാറുള്ളൂ. അതായത് ഞാൻ എപ്പോഴും എന്നെ നേരിട്ട് കാണുന്ന ആൾക്കാരോട് പറയണതാണ്, നമ്മളെ നാട്ടിൽ ഒരു ചായക്കട തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചായക്കടയിൽ അത്യാവശ്യം കച്ചവടം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ചായക്കട തുടങ്ങുന്ന നാടാണ്. ഇപ്പം നമ്മളെ നാട്ടിൽ ഇതാരും തുടങ്ങാത്തതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, എനിക്കും എൻ്റെ വൈഫിനും അറിയാം. കാരണം ഞങ്ങളാണല്ലോ ഇപ്പോൾ അത് ഈ പൈസയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഒരു വീട് ഫുള്ള് വർക്ക് കഴിയുന്ന സമയത്ത് ഇപ്പം ഞങ്ങൾ പറഞ്ഞ പോലെ സ്ട്രക്ചറിന് ആയിരത്തി മുന്നൂറ് എന്നുള്ള രീതിയിൽ വയറിങ്ങും പ്ലംബിങ്ങും കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾക്ക് എത്ര എക്സ്പെൻസ് വരുന്നെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഓരോ പ്രൊജക്റ്റിൻ്റെയും കറക്റ്റ് എത്ര രൂപ അതിൽ ലാഭമാണ് നഷ്ടമാണെന്നുള്ളതൊക്കെ ഞങ്ങൾ ഓരോ ഒരു രൂപ അവിടെ ചിലവാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനതിൽ കണക്കുണ്ട്, കണക്ക് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കൂട്ടി വരുമ്പോൾ ലാസ്റ്റ് കിട്ടുന്ന ഒരു ഫിഗർ കാണുന്ന സമയത്ത് നമുക്കറിയാം ഒരാളും വേറെ തുടങ്ങാൻ പോണില്ല എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പോലെ തന്നെ ഇതൊരു ബ്രാൻഡാക്കണം, അത് മെല്ലെ മെല്ലെ ഒരു രീതിയിൽ, അതായത് ഒറ്റയടിക്ക് പ്രൈസ് കൂട്ടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ ഒരു രീതിയിലുള്ള കൺസെഷൻ. പിന്നെ ഇതൊരു ജോലി എന്ന് ഉള്ളതിലുപരി ഇതൊരു പാഷനും കൂടി ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ഇത് ചെയ്യാൻ പറ്റുക. കാരണം നമുക്കൊരു വീട് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ സാധാരണക്കാരന് കിട്ടുന്ന ആ ഒരു കൂലിയെ നമുക്ക് കിട്ടണുള്ളൂ വെച്ചാൽ, അതായത് ഇന്നത്തെ റേറ്റിനനുസരിച്ചിട്ട് ആ ഒരു കൂലിയെ കിട്ടണുള്ളൂ വെച്ചാൽ, ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കണ ഒരു എഞ്ചിനീയേഴ്സോ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റോ ഇതിൻ്റെ പിന്നാലേക്ക് തിരിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഫുൾ എക്സ്പെൻസാണ് അവർക്ക്. സാധാരണ ചെയ്യണ ആ ഒരു പൈസയും കൂടി ഇതിൽ കിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഈ രീതിയിലേക്ക് വരാൻ പോകണില്ല, പാഷനിസ്റ്റ് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഓരോ ദിവസം കഴിയും തോറും സിമെൻറ്റിനും കമ്പിക്കും അതേപോലെ മെറ്റലിനും എംസാൻഡലിനും ഒക്കെ വില കൂടിയും കൊണ്ടിരിക്കുക. ഒരു സാധനത്തിന് കമ്മിയാവണില്ല. ഇപ്പോൾ ഏകദേശം ഈ ഒരു വർഷം തന്നെ സിമെൻറ്റിന് മാത്രം കൂടിയത് ഏകദേശം എഴുപത് എൺപത് രൂപയാണ് ഒരു ചാക്ക് സിമെൻറ്റുമ്മേ അധിക വിലയായിട്ട് മാറിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും റേറ്റുകളിലൊക്കെ മാറ്റം വരും. അപ്പം നമുക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടും അന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിതൊരു സംരംഭം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. അതിപ്പോൾ ഏതൊരു ബിസിനസ്സായാലും അങ്ങനെ തന്നെയല്ലേ. ഒരു ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ടാറ്റ ബിർള അല്ലെങ്കിൽ അംബാനിയോ യൂസഫ് അലിയൊന്നും ആവാൻ പറ്റില്ല. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. മെല്ലെ മെല്ലെ തന്നെയല്ലേ എല്ലാവരും ഉയരങ്ങളിലെത്താൻ പറ്റുള്ളൂ. ആ ഒരു ശ്രമത്തിൽ തന്നെയാണ് ഞാനും എൻ്റെ വൈഫും ഇതിൻ്റെ പിന്നാലെ രാവും പകലില്ലാണ്ട് ഓടി നടക്കണത്. ജയരാജനെ പോലത്തെ ഒരുപാട് സൂപ്പർവൈസേഴ്സും നമ്മൾ ഒപ്പം നമ്മളൊപ്പം കട്ടയ്ക്ക് നിൽക്കുക. കാരണം ഇപ്പോൾ വർക്ക് ചെയ്യണ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം സമയം ഒമ്പതര മണിയാണ് രാത്രി. ഇന്നത്തെ കാലത്ത് ഡെയിലി ഒമ്പതര മണി വരെ പത്ത് മണി വരെ പണിയെടുക്കണ, അതായത് ഡെയിലിയാണ് പറയണത്, ഒരു ദിവസം രാത്രി പണിയെടുക്കണ ആൾക്കാരെ കാര്യമില്ല പറയണത്. എൻ്റെ കൂടെ ജോലി ചെയ്യണ ആൾക്കാർ ദിവസം എന്നുള്ള രീതിയിൽ ഇപ്പം അന്ന് രാത്രി ആ ചുമരിട്ടു, അതുകൊണ്ടാണ് പിറ്റേ ദിവസം രാവിലെ ഈ ചുമര് നമ്മൾ അഴിക്കണത്. അപ്പോൾ ഇതിന് ഞാനും എൻ്റെ വൈഫും ഒരുപാട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയിൽ കടന്ന് ഓടിയോണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയ പണിക്കാരും ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു മൊത്തം ഒരു ഫാമിലിയായി നടക്കൊണ്ടാണ്. അതായത് ഇപ്പോൾ ഞങ്ങൾ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ കാണലുണ്ട്, ഭക്ഷണം വെക്കണതും കഴിക്കണതും ഒക്കെ ഒരുമിച്ചിട്ട് അവിടെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ കിടക്കും. ഇത് ഇങ്ങനെയൊക്കെ ആയി തീരാൻ, അതായത് ഇങ്ങനെയൊക്കെ പാടെ കൂടി ചെയ്യാൻ പറ്റി കഴിഞ്ഞാലേ ഉള്ളൂ ഈ ഒരു കൺസ്ട്രക്ഷൻ, ഈ ഒരു ശമ്പളം ഇതൊക്കെ നോക്കാണ്ട് ഇതിൻ്റെ പിന്നാലെ പണിയെടുക്കാൻ പറ്റുക. പിന്നെ നമ്മൾ ഈ ചെയ്യണതൊരു വീട് എന്നുള്ളതിലുപരി, കാരണം നമുക്കെന്നും വീട് പണിയാണല്ലോ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരാളുടെ സ്വപ്നം അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ സ്വപ്നം, അവരെ അധ്വാനം, അവരെ ആഗ്രഹങ്ങൾ, അതൊക്കെ നമുക്ക് നിറവേറ്റി കൊടുക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കിട്ടുക. അത് ഒരാളെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തൃപ്തിപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് എല്ലാം, കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് തൃപ്തിപ്പെടുത്താൻ പറ്റില്ല പറയുന്ന കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരാളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരാളെയും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല പറയുന്നത്.